ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഇവിടെ ഞങ്ങളിത് കാണാൻ പാരാന്ന് പറയും. ചില സ്ഥലത്ത് മങ്കട അങ്ങനെയൊക്കെയാണ് ഇത് അറിയപ്പെടുക. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ന് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടോ, നമുക്കിതാ കുറച്ച് കണാമ്പാര കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിനിവിടെ ഞങ്ങളിവിടെ കണാമ്പാരയെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്താ പേരാന്ന് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ കണ്ടോ കണ്ടോ മനസ്സിലായോ എല്ലാവർക്കും മീൻ എന്താണെന്നല്ലേ? ഇതാണ് കണാമ്പാര. ഇതിങ്ങനെ തൊലി രണ്ട് സൈഡും ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മുളകിലിട്ടാലും പിന്നെ അല്ലാതെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ കറിക്ക്. ഇതാ നല്ല മുരുമുരാന്നിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പേരാണ് ഉള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമുക്ക് ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു കിലോ ആണ്, നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിന് വിലക്കുറവായിരുന്നു ഇന്ന് മീൻ. അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്താൽ തൊലിയെല്ലാം കളഞ്ഞ് ഇതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. തൊലി കളയാതെ എന്തായാലും കറി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഗെയ്സ്, നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം ഗെയ്സ്. ഇനി നമുക്ക് മീൻ മുറിക്കാം. അപ്പോൾ മീൻ ഇതാ നമ്മൾ ഈ രണ്ട് സൈഡ് ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇങ്ങനെ അരിയണത്. ഇങ്ങനെ അരിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇത് മീൻ മുറിക്കാൻ. ഇല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ ഈ ചിറക് അങ്ങോട്ട് മുറിക്കാം. തല ഇങ്ങനെ തല ഇങ്ങനെ കട്ട് ചെയ്യാം. അതിനുശേഷം ഈ സൈഡ് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ പതുക്കെ ഇത് തൊലി കളയണം. കുറച്ച് റിസ്ക് ഉണ്ട്, പക്ഷെ ഇങ്ങനെ അതാ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളയുക. റിസ്ക് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കഴി പിന്നെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് പാടായതുകൊണ്ട് ചിലവർക്ക് ഇത് മേടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. മേടിക്കുക എന്നുള്ളതൊരു.
ഇതുണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതും കൂടി കളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഇടും. ഈ വാല് വെട്ടി കളഞ്ഞു. ഇതാണ് സംഭവം. ഇതുപോലെ അതിന് ശേഷം നമ്മൾ ഈ തലയും കൂടി ഇവിടെ കൂടെ കീറിയില്ലേ, ഇവിടെ കൂടെ ഈ തോലി ഇങ്ങനെ വലിച്ച് നമുക്ക് എടുക്കാം. ഇങ്ങനെയാണ് നമുക്ക് തോല് കളഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് ഇത് വേണം നമുക്ക് പിന്നെ കഷ്ണം കഷ്ണമാക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. കണ്ടോ, അപ്പോൾ അടിപൊളി മീൻ ഇതാ, തോല് കളഞ്ഞ അടിപൊളി മീനായി. ഇതിൻ്റെ മുള്ള് കണ്ടോ, ഇതിൻ്റെ തൊലിയാണ് ഈ കാണുന്നത്. കണ്ടോ, മുരു പോലെ ഇരിക്കുന്നത്. മുരു മുരുത്ത് തൊണ്ടയ്ക്ക് കയറിയ വലിയ പാടായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ മീൻ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കഴുകിയെടുക്കണം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് മീനൊക്കെ വെട്ടി കഴുകി കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നുണ്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു മീൻ രണ്ട് കഷ്ണമാക്കിയിട്ട് എടുത്തത്. അത്യാവശ്യം ചെറിയ വലിയ വലിപ്പമൊന്നുമില്ല, അതായിരുന്നു. അപ്പം നല്ല കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് കഷ്ണം വരെ ആക്കാം. അതൊരു ഇടത്തരമായതുകൊണ്ട് ഞാൻ രണ്ട് കഷ്ണമാക്കിയെടുത്തു. അങ്ങനെ കഴുകി നല്ല ഉപ്പെല്ലാം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് ഗേസ്. കണ്ടോ, തലയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു എനിക്ക് ഈ മീനിൻ്റെ തല കളയുന്നത് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തല. അപ്പോൾ ഈ മീൻ്റെ അല്ല, ഏത് മീനിൻ്റെ ആയാലും മീനെക്കാട്ടും എനിക്കിഷ്ടം തലയായതുകൊണ്ട് ഞാനത് അധികം കളയാറില്ല. എന്നുവെച്ചാൽ അത് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിന് വേണ്ടി അരക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒന്നേകാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഇതാ കുറച്ച് കുരുമുളക് പൊടി, നാലല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എന്തായാലും പറയാം ഉലുവ ഉലുവ വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുത്തത്, വെളിച്ചെണ്ണ ഒഴിക്കാതെ ചട്ടിക്കകത്തുനിന്ന് ചെറിയ ചൂടിൽ ചൂടാക്കിയിട്ട് എടുത്തത്, അധികം കരിഞ്ഞു പോകാൻ പാടില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ അരച്ചിട്ടാണ് നമ്മളിത് കറി വെക്കുന്നത്. ഈ കറിക്കകത്ത് നമ്മൾ എണ്ണയുടെ ഒരു തുള്ളി പോലും നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കറി. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിതാ നന്നായിട്ട് തേങ്ങ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഞാൻ ഇതിനകത്തായിട്ടാണ് കറി വെക്കുന്നത്. തക്കാളി നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തേ തേങ്ങ അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ജാറും കൂടി ഒന്ന് കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഗൈസ്. കുറച്ച് ഉപ്പിട്ട് ഇനി നമ്മളിവിടെ കൊടംപുളി കഴുകി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അതുകൂടി ഇട്ട് കൊടുത്ത് ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഇനി നമുക്ക് അടപ്പ വെച്ച് നന്നായിട്ട് വേവിച്ച് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് ഞാൻ മീനിടാറ്. ഞാൻ അങ്ങനെയാണ് മീനിടുക എപ്പോഴും. കറി നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ മീനിടാറുള്ളൂ. അപ്പോൾ നമുക്ക് അടപ്പ വെച്ച് കത്തിക്കാം. അങ്ങനെ നമ്മുടെ കറി ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നത് നല്ല നന്നായിട്ട് ഒരു വേവായിട്ടുണ്ട് നമ്മുടെ ഈ അരപ്പൊക്കെ. അപ്പോൾ വെള്ളവും കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പേ ഞാൻ മീൻ ചേർക്കാറില്ല കേട്ടോ. ഇതെല്ലാം കഴുകി വെച്ച മീൻ നമുക്കിതിനകത്തോട്ട് എടുത്തിട്ട് കൊടുക്കാം. മീനിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളത് കളയേണ്ടതാണ്. എല്ലാ മീനും ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് അടച്ച് മൂടി വേവിക്കണം. തിളച്ച് മറിയാതെ നോക്കണം. നമ്മുടെ കറി നോക്കി വെക്കാം. നന്നായി തിളച്ചത് കറി നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങ് വറ്റിയിട്ടില്ല, അത്ര മതി. അടിപൊളിയായിട്ട് മീനൊക്കെ വെന്തിട്ടുണ്ട്. എന്താ ഈ മീൻ പക്ഷെ ഉടഞ്ഞു പോവില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അങ്ങനെ നമ്മുടെ മീൻ എന്താ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് എണ്ണയൊന്നും യാതൊരു എണ്ണയും നമ്മൾ ഉപയോഗിക്കേണ്ട ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നല്ല നമുക്ക് കഴിക്കാനുള്ളതാണ്, ഒരു കുഴപ്പവും വരില്ല. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ കറി റെഡിയായി ഗൈസ്. ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. Tata, bye, see you.